ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ സദ്യയുടെ കൂടെ കഴിക്കാറുള്ള കുറുക്ക് കാളനാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു വാഴയ്ക്കയൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ചട്ടിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒന്നുകിൽ നമുക്ക് വാഴയ്ക്കയുടെ അതേ അളവിൽ അല്ലെങ്കിൽ അതിൻ്റെ പകുതി അളവിൽ നമുക്ക് ചേന ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ചധികം ചേന ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വേവിച്ച് എടുക്കാം. ചേനയും വാഴയ്ക്കയൊന്നും ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല, എന്നാലും അത്യാവശ്യം നല്ലതുപോലെ വെന്തിരിക്കണം. ആ ഒരു പരുവത്തിനൊന്ന് വേവിച്ച് എടുക്കാം. ഇനി നമ്മുടെ ചേനയും വാഴയ്ക്കയൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് മുക്കാൽ കപ്പ് അളവിൽ ചെറിയ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ജീരകവും രണ്ട് പച്ചമുളകും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഒന്നുകിൽ നമുക്കൊരു കാൽ കപ്പ് അളവിൽ തൈര് ഇതിലേക്ക് ചേർത്ത് അരച്ചെടുക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ സാധാരണ പച്ചവെള്ളം ചേർത്ത് അരച്ചെടുക്കാവുന്നതാണ്. ഞാനൊരു കാൽ കപ്പ് പച്ചവെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ വാഴയ്ക്കയും ചേനയും ഒക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളമൊക്കെ ഒന്ന് കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് അര കപ്പ് അളവിൽ തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. തൈര് ചേർത്ത് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരുന്നവരേക്കും നമുക്കിതൊന്ന് മിക്സ് ചെയ്തൊന്ന് തിളപ്പിച്ച് എടുക്കാം. തൈര് ചേർത്ത് ഒന്ന് കുറുക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങയാണ്. തേങ്ങ നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. തേങ്ങ നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്നോ രണ്ടോ മിനിറ്റ് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാവും. തേങ്ങ ഒന്ന് ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാവും. തേങ്ങ നല്ലതുപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. ഒന്നുകിൽ നമുക്ക് കുറച്ചൊന്ന് കുറുകിയ പരുവത്തിലാക്കിയെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ കറി രൂപത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ആ പരുവത്തിലൊന്ന് ആക്കിയെടുക്കാവുന്നതാണ്. കറി രൂപത്തിലാണ് നമുക്ക് എടുക്കാനായിട്ട് താല്പര്യമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റേജിൽ തന്നെ നമ്മൾ ഒന്ന് തിളപ്പിച്ച് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒന്ന് കുറുക്കി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ചൊന്ന് കുറുക്കിയിട്ടാണ് ഇതൊന്ന് റെഡിയാക്കി എടുക്കുന്നത്. ഇപ്പം ഞാനിതാ ഇത്രയും ഒന്ന് കുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ എണ്ണയിലൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഇതിലേക്കൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള കുറുക്ക് കാളൻ റെഡിയായി കഴിയും. അപ്പോൾ എന്തായാലും സദ്യക്ക് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.